അസ്സലാമു അലൈക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്ന് അറിയുന്നതോടുകൂടെ ഇനി എനിക്ക് മദീന വേണ്ടെന്നു പറഞ്ഞു ഓടിപ്പോയ ബിലാലിനെ പോലെ സിറിയയിൽ പോയി താമസിച്ച ബിലാൽ മടങ്ങി വരാൻ പിന്നൊരിക്കൽ ഉമറിന്റെ കാലത്താണ്. ബിലാലിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ വന്നിട്ട് ബിലാൽ എന്തേ എന്നോട് ദേഷ്യമാണോ എന്ന് ചോദിക്കുമ്പോൾ കരഞ്ഞു കലങ്ങി ഹൃദയം പിടച്ച് സിറിയയിൽ നിന്ന് നടന്നു വന്നു മഹാനായ ബിലാൽ അഷ്റഫുൽ ഖൽക്കിന്റെ ചാരത്ത്. അപ്പോഴാണ് സ്വഹാബാക്കൾ ഒന്നു ആ ബാങ്കൊലി കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ രണ്ട് കുഞ്ഞുമക്കൾ അഷ്റഫുൽ ഖൽക്കിന്റെ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈനും ചോദിക്കുമ്പോൾ ആ പരിശുദ്ധമായ ബാങ്ക് ഒരിക്കൽ കൂടി മദീനയിൽ മുഴങ്ങി. അഷ്ഹദു അന്ന മുഹമ്മദൻ എന്നേ മഹാനായ ബിലാലിന് പറഞ്ഞു തീർക്കാനായുള്ളൂ. അപ്പോഴേക്കും പൊട്ടിക്കരഞ്ഞു ബോധരഹിതനായി വീഴുന്ന ബിലാലിന്റെ ഇഷ്കിന്റെ മുന്നിൽ. മരണത്തിന്റെ അവസാനത്തെ സമയത്ത് ഭാര്യ കരയുമ്പോൾ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്തിനാ കരയുന്നത്? നാളെ ഞാൻ എന്റെ മുഹമ്മദിനെയും അവിടുത്തെ പരിശുദ്ധ അനുയായികളെയും കാണാൻ പോവുകയാണ് എന്ന് ബിലാൽ പറഞ്ഞു.